വിലക്ക് എവിടുന്നും കിട്ടൂല, നമ്മൾ എഴുതി ഒപ്പിട്ട് തരും.
ഈ റേറ്റിന് ഏതൊരു വണ്ടി വാങ്ങണേ ഒന്നും നോക്കാതെ എന്ത് ചെയ്യും, വണ്ടിന്റെ കൂടെ നിങ്ങൾക്ക് ഗോൾഡ് കോയിനാ തരാൻ പോകുന്നത്. അതും നെട്ടിക്കുന്ന പ്രൈസിന് വണ്ടി തന്നാൽ എങ്ങനെ ഉണ്ടാവും? ഇതാണ് നിങ്ങൾക്കൊരു ഓൾട്ടോന്റെ പ്രൈസിനാണ് ഡിസയർ ആണ് തരാൻ പോകുന്നത്. നവാസ്ക, എങ്ങനെയാ ഇതിന്റെ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ
ഇത് 2011-12 ഫുൾ ലോഡ് പെട്രോൾ വണ്ടി ZXI, ഏറ്റവും ടോപ്പ് ലോഡ് വണ്ടി.
ഏറ്റവും ടോപ്പ് ലോഡ് വണ്ടി, ഫുൾ
അതായത് ടയറും ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഫുള്ളാണ്.
എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും നമുക്ക് ഈ വാഹനം?
1,49,000 റുപ്യക്കും കൊടുക്കാം, നമുക്കൊരു ഗോൾഡ് കോയിനാണ് കൊടുക്കാം.
റേറ്റ് ഫോർച്യൂണർ നമുക്ക് നെട്ടിക്കുന്ന പ്രൈസിനാണ്.
എവിടുന്നും കിട്ടൂല, നമ്മൾ എഴുതി ഒപ്പിട്ട് തരും.
അത് 5 സ്പീഡ് വാഹനം, 5 speed
5 speed 2013 Fortuner, ടയറും കാര്യങ്ങളൊക്കെ ഫുള്ളാണ്, മേജർ ആക്സിഡന്റ് ഇല്ല. പിന്നെ ഇതിലൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ, നമ്മൾ ഇവിടുന്ന് ഏത് വണ്ടിക്കും major accident, total loss, flood നമ്മൾ ഗ്യാരണ്ടി കൊടുക്കും. 12,80,000 റുപ്യക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാം.
5 സ്പീഡ് ഓട്ടോമാറ്റിക് 2 വീലാണ് കേട്ടോ.
ആ 5 സ്പീഡ്.
യെസ്,
ഇനി വന്നോട്ടെ കേട്ടോ, ഇനി വരാതെ കണ്ട ഒരു വന്നോട്ടെ, ആളുകൾ ഇനി വില കേട്ട് ഇതാക്കണ്ട, നമുക്ക് എന്തെങ്കിലുമൊക്കെ കുറച്ചും കൊടുക്കാം.
ഡീസലില് ഒരു 7 സീറ്റർ നോക്കുന്നവർക്ക് ഓഫർ റേറ്റിന് എർട്ടിക ഡീസൽ വണ്ടിയാണ്, 18-20 മൈലേജ് കിട്ടുന്ന വാഹനം. നവാസ്ക, ഇത് എത്ര രൂപ കൊടുക്കാൻ പറ്റും നമുക്ക്?
ഇത് നമുക്ക് ഒറ്റ വില 4.5 റുപ്യൊക്കെ നമുക്ക് കൊടുക്കാം.
ആ
ഇനി എന്തെങ്കിലുമൊക്കെ എന്താ പറയുക, ഒരാൾ വന്നാണ് എന്തെങ്കിലുമൊക്കെ കുറച്ച് വെക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കാം.
കൊടുക്കാം. വരട്ടെ.
അതെ, വരട്ടെ വരട്ടെ, ആളുകൾ വരട്ടെ.
ഇതാണ് വീണ്ടും നമുക്ക് നെട്ടിക്കാൻ ഒരുങ്ങിയതാണ് ഒരു ഇന്നോവ കൂടി ഉണ്ട്.
അതെ,
അത് അത്യാവശ്യം നമുക്കൊരു 1.5 ലക്ഷം രൂപയുടെ എക്സ്ട്രാ ഫിറ്റിങ്സ് കാര്യങ്ങൾ, ക്രിസ്റ്റ്യൻ്റെ അലോയ്സ് കാര്യങ്ങൾ, അതേപോലെ തന്നെ നമ്മൾ ക്രിസ്റ്റ്യൻ്റെ കമ്പനി തന്നെ നമുക്ക് സീറ്റ് കവേഴ്സ് കാര്യങ്ങൾ, നല്ല കിടിലൻ ആൻഡ്രോയിഡ് സിസ്റ്റം ഒക്കെ ചെയ്തിട്ടുള്ള ഒരു വാഹനം. അതൊക്കെ എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും നമുക്ക്?
ഇത് നമുക്ക് 9,80,000 റുപ്യക്ക് കൊടുക്കാം.
ഒന്നോ?
മാഷേ, ഇതിലൊരു പ്രത്യേകത ഉണ്ട്, നമുക്ക് 9,80,000 റുപ്യക്ക് ഒരു ഗോൾഡ് കോയിനും കൊടുക്കാം. നമുക്ക് എന്ത് ചെയ്യാം, ഒരു പുതിയ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് 10 ലക്ഷം റുപ്യക്ക് നമുക്ക് എന്ത് ചെയ്യാം, അവർക്ക് കെട്ടി കൊടുക്കുകയും ചെയ്യാം.
യെസ്. അപ്പൊ അതാണ് നമുക്ക് ഇന്നോവയും ക്രിസ്റ്റൊക്കെ നോക്കുന്നവര് നമ്മുടെ മോട്ടോർ ബൈക്ക് ഇങ്ങോട്ട് പോയി ഇഷ്ടം പോലെ കളക്ഷൻസ്.
മാഷേ, ഒരൊറ്റ കാര്യം കൂടി ഉണ്ട്, ഇതിൽ വേറൊരു പ്രത്യേകത ഉണ്ട്. ഈ 1.5 ലക്ഷം റുപ്യന്റെ ഫിറ്റിംഗ് നമ്മൾ വെറുമ്പാക്കല്ല, കണ്ടാളി. അതായത് മറ്റേ ക്രിസ്റ്റന്റെ wheel tyre, front project light, front skirt, back skirt, ആൽഫ്രഡിന്റെ grill ചെയ്തിട്ടുണ്ട്, ബാക്കിൽ പ്രൊജക്ട് ലൈറ്റ് ചെയ്തിട്ടുണ്ട്, ബാക്കിൽ ക്രിസ്റ്റന്റെ സ്കേർട്ടിങ് ചെയ്തിട്ടുണ്ട്. വണ്ടി ഫുൾ നീറ്റ് ആൻഡ് ക്വാളിറ്റിയാണ്, റീപ്ലേസും കാര്യങ്ങളൊന്നും നമ്മൾ ഗ്യാരണ്ടി കൊടുക്കും.
യെസ്. അപ്പൊ അതാണ് കിഡ്ലൻ കളക്ഷൻസും മാക്സിമം ഓഫർ റേറ്റ് ഇതാണ് മോട്ടോർ വേയിൽ ഇതാണ് നമ്മളെ ഓഫർ സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം നിങ്ങൾ യൂസ് ചെയ്യുക. അപ്പോൾ ലൊക്കേഷൻ എന്നാണ് പറഞ്ഞാണ് വാസ്കങ്ങൾ
ലൊക്കേഷൻ നമ്മൾ മലപ്പുറം, അതായത് പാലക്കാട് കോഴിക്കോട് ഹൈവേയില് മലപ്പുറം കഴിഞ്ഞിട്ട് ചീനിക്കൽ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ആ ചീനിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് മോട്ടോർ വേ. പിന്നെ ഇപ്പൊ എന്താ പറയുക, ഇതിലെ സ്ഥലം പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതെന്താന്ന് വെച്ചാൽ ആൾക്കാർക്ക് ഗൂഗിളിലും ടൈപ്പ് ചെയ്താൽ അറിയാൻ പറ്റും എന്ത് മോട്ടോർ വേ ചീനിക്കൽ അടിച്ചാൽ കറക്റ്റ് ഇവിടെ ഇതിന്റെ ഫ്രണ്ടിലൊന്നും ഇറങ്ങൂലേ, പിന്നെന്താ കുഴപ്പം.
ലൊക്കേഷൻ.